Hi friends, welcome back. എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത്, നമ്മൾ ഏതെങ്കിലും ഒരു ഫോട്ടോ എടുത്തു കഴിഞ്ഞാൽ നമ്മൾ ചെറുതായിട്ടാവുന്ന ടച്ച് ചെയ്ത് കൊടുക്കാറുണ്ട്. അതിൻ്റെ ആ ഒരു ബ്രൈറ്റ്നെസ്സും കാര്യങ്ങളൊക്കെ ഒന്ന് ടച്ച് ചെയ്ത് ഫോട്ടോ ഒന്ന് മൊഞ്ചാക്കാറുണ്ട് അല്ലേ? അപ്പോൾ അതുപോലെ നിങ്ങൾക്ക് ചെയ്യാൻ പറ്റിയ ഒരു അടിപൊളി ആപ്ലിക്കേഷനാണ് നമ്മളിന്ന് പരിചയപ്പെടാൻ പോകുന്നത്. ഇത് മറ്റാരുടെയോ അല്ല, നമ്മുടെ ഗൂഗിളിൻ്റെ സ്വന്തം ആപ്ലിക്കേഷൻ തന്നെയാണ്. ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതിനകത്ത് ആഡ്സുകളൊന്നും വരില്ല. നമുക്ക് വളരെ യൂസ്ഫുൾ ആയിട്ട് തന്നെ ഒരുപാട് ഫീച്ചറുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. അപ്പോൾ അത് ഏതൊക്കെയാണ്, നമുക്ക് എങ്ങനെയാണ് ഈ ഒരു ഫോട്ടോ എഡിറ്റ് ചെയ്ത് നല്ല രീതിയിലേക്ക് മാറ്റാമെന്ന് നമുക്ക് വീഡിയോ കണ്ടു നോക്കാം. നേരെ വീഡിയോയിലേക്ക് പോവാം.
നമ്മൾ ഈ ഒരു ആപ്ലിക്കേഷൻ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ ഇങ്ങനെയായിരിക്കും ഒരു ഇൻ്റർഫേസ് വരുന്നത്. ഇവിടെ നമുക്കൊരു പ്ലസ് ബട്ടൺ കാണാൻ വേണ്ടി സാധിക്കും, ഈ സെൻറ്ററിൽ തന്നെ കാണുന്നത്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിലേക്ക് ഫോട്ടോസുകൾ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കുകയുള്ളൂ. ഞാൻ ഇവിടെ ഒരു ഫോട്ടോ ആഡ് ചെയ്യുകയാണ്. ഇതിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഗാലറി പെർമിഷൻ വന്നിട്ടുണ്ട്. ഇതിനകത്ത് ഞാനൊരു ഫോട്ടോ സെലക്ട് ചെയ്യുകയാണ്. ഒരു ഫോട്ടോ ഞാനിവിടെ സെലക്ട് ചെയ്തിട്ട് കണ്ടില്ല, ഒരു ഫോട്ടോ ഇവിടെ സെലക്ട് ആയിട്ടുണ്ട്. ഇവിടെ നമുക്ക് ഫോട്ടോ ഓപ്പൺ ചെയ്ത് കഴിഞ്ഞാൽ തന്നെ ഇതുപോലെ ഒരുപാട് ഫിൽറ്ററുകൾ, നമുക്ക് സ്റ്റൈലിസുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഫസ്റ്റ് സെലക്ട് ആകുമ്പോൾ തന്നെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള സ്റ്റൈൽസുകൾ ഇവിടെ കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ഓരോന്നിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഫോട്ടോയുടെ എഫക്റ്റ് തന്നെ നമുക്ക് മാറുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. വ്യത്യസ്തമായിക്കൊണ്ട് തന്നെ നമുക്ക് ഓട്ടോമാറ്റിക് ആയിക്കൊണ്ട് തന്നെ ഒരുപാട് ഫിൽറ്ററുകൾ ഇതിൽ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ടായിരിക്കും. അപ്പോൾ നമുക്ക് അതിനനുസരിച്ച് കൊണ്ട് ഇതിൽ നിന്ന് തന്നെ നമുക്കൊരു വർക്കും ചെയ്യാതെ തന്നെ പെട്ടെന്ന് ചെയ്ത് തീർക്കണമെങ്കിൽ ഈ ഒരു ഫിൽറ്ററുകൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി നിങ്ങൾക്ക് ഇതല്ലാതെ മറ്റ് ഫിൽറ്ററുകളൊക്കെ വരുന്നുണ്ട്. ഇതല്ലാതെ തന്നെ നമുക്ക് ഫോട്ടോസുകൾ ഓരോ ഭാഗങ്ങളായിട്ട് നമുക്ക് ലൈറ്റ് കൂട്ടാനും അതുപോലെ നമുക്ക് ഒരുപാട് എഡിറ്റിങ്ങുകൾ ഇതിൽ വരുന്നുണ്ട്. അതേതാണെന്ന് നോക്കാം. ഇവിടെ നമുക്ക് ടൂൾസ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ടൂൾസ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കുക. ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇതുപോലെ ഒരുപാട് ടൂൾസുകൾ നമുക്ക് ഇതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും. ഇവിടെ നമുക്ക് ടൂൺ ഇമേജ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ ഓരോ തരത്തിലുള്ള ടൂണുകൾ ഇവിടെ നമുക്ക് ഈ സ്ക്രീനിൽ ടച്ച് ചെയ്ത് ഇങ്ങനെ ബാക്കിലോട്ടും ഫ്രണ്ടിലോട്ടും ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ നമുക്ക് ഓരോന്നും ബ്രൈറ്റ്നസ്, അതുപോലെ കോൺട്രാസ്റ്റ്, ഇങ്ങനെ നമുക്കെല്ലാം ഇവിടെ എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. നമുക്കിവിടെ ബ്രൈറ്റ്നസ് കൂട്ടണമെങ്കിൽ ഫസ്റ്റിൽ കൊണ്ടുവന്ന് നോക്കുക. അതിനുശേഷം സ്ക്രീനിൽ നിന്നൊന്ന് റൈറ്റിലോട്ട് ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ മുകളിൽ കാണാൻ വേണ്ടി സാധിക്കും അതിൻ്റെ ബ്രൈറ്റ്നസ് കൂടുന്നതായിട്ട്. ഇനി കുറയ്ക്കേണ്ടതാണെങ്കിൽ നമുക്കിതുപോലെ കുറച്ച് കൊടുക്കാം. കണ്ടില്ലേ, ഫോട്ടോ ലൈറ്റ് കുറവായ ഫോട്ടോക്കൊക്കെ ഇതുപോലെ ചെയ്യാം. ഇനി ഇത് നമുക്ക് വേണ്ട അത്ര സെറ്റ് ചെയ്ത് വെച്ചതിന് ശേഷം നമുക്ക് എന്ത് ചെയ്യാം, വീണ്ടും സ്ക്രീനിൽ തൊട്ട് മുകളിലേക്കൊന്ന് നീക്കി കഴിഞ്ഞാൽ കോൺട്രാസ്റ്റ് വരുന്നുണ്ട്. അത് നമുക്ക് എത്രയാണ് വേണ്ടത് അതിനനുസരിച്ച് നമുക്ക് കൂട്ടാനും കുറക്കാനൊക്കെ ഇവിടെ സാധിക്കും. ഇനി ഞാൻ വീണ്ടും സ്ക്രീനിൽ ടച്ച് ചെയ്തു മുകളിലേക്ക് നീക്കിയിട്ടുണ്ട്. ഇവിടെ നമുക്ക് സാറ്റുറേഷൻ വരുന്നുണ്ട്. അത് നമുക്ക് എത്രയാണ് വേണ്ടതെന്ന് നോക്കാം. അതിനനുസരിച്ച് കൊണ്ട് നിങ്ങൾക്ക് അത് നമുക്ക് കൂട്ടാനും കുറക്കാനൊക്കെ വേണ്ടി സാധിക്കും. താഴോട്ട് നീക്കി കഴിഞ്ഞാൽ കുറച്ച് കഴിഞ്ഞാൽ നമുക്ക് ബ്ലാക്ക് ആൻഡ് വൈറ്റിലേക്ക് വരും. ഇത് നമ്മൾ കൂട്ടുന്ന സമയത്ത് നമുക്കതിനനുസരിച്ചുള്ള ആ ഒരു ബ്രൈറ്റ്നസ് കൂടുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ തന്നെ വീണ്ടും സ്ക്രീനിൽ ടച്ച് ചെയ്ത് നമ്മൾ മുകളിലേക്ക് നീക്കി കഴിഞ്ഞാൽ ഈ ഒരു ഫോട്ടോയുടെ ആംബിയൻസ് നമുക്ക് കൂട്ടാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇങ്ങനെ ഒരുപാട് സംഭവങ്ങളുണ്ട്. അപ്പോൾ നിങ്ങളെ ഫോട്ടോക്ക് അനുയോജ്യമായിട്ടുള്ള ഇതുപോലെ നിങ്ങൾക്ക് ബ്രൈറ്റ്നസ്സും കോൺട്രാസ്റ്റൊക്കെ നിങ്ങൾക്ക് അതിനനുസരിച്ച് കൊണ്ട് കൂട്ടാനും കുറക്കാനൊക്കെ സാധിക്കും. നിങ്ങൾക്കിവിടെ സേവ് ആക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ താഴെ ടിക്ക് മാർക്ക് ഉണ്ട്. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ആയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ഓരോ എഡിറ്റും കഴിയുന്ന സമയത്ത് ഇവിടെ ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് അത് നിങ്ങൾ എഡിറ്റ് ഫിനിഷ് ആക്കേണ്ടതായുണ്ട്. അതിന് ശേഷം നിങ്ങൾ ചെയ്യേണ്ടത് വീണ്ടും ടൂളിൽ ക്ലിക്ക് ചെയ്യാം. എന്നിട്ട് താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ ഹെഡ് പോസ്റ്റ് എന്ന് പറഞ്ഞിട്ട് ഒരു ഓപ്ഷൻ കാണാൻ വേണ്ടി സാധിക്കും. ഇതിലാണ് നിങ്ങൾ ക്ലിക്ക് ചെയ്യുന്നത് എങ്കിൽ നമുക്കിതുപോലെ സെലക്ട് ആവും. സെലക്ട് ആയി കഴിഞ്ഞാൽ നമ്മൾ ചെയ്യേണ്ടത്, നമ്മൾ സ്ക്രീനിലൊന്ന് റൈറ്റിലോട്ട് നീക്കി കഴിഞ്ഞാൽ നമുക്ക് ഒരു ഫേസ് കണ്ടില്ലേ, റൈറ്റിലോട്ടാവുന്നതായി കാണാൻ വേണ്ടി സാധിക്കും. ലെഫ്റ്റിലോട്ട് നീക്കി കഴിഞ്ഞാൽ ലെഫ്റ്റിലോട്ട് പോകും. ഇത് നമ്മൾ മുകളിലോട്ടാണ് ആക്കുന്നതെങ്കിൽ ഫേസ് നമുക്ക് മുകളിലേക്ക് വരും, താഴേക്ക് വരും. അപ്പോൾ നമുക്ക് നമ്മുടെ ഹെഡിൻ്റെ പോസ് ഏത് ഭാഗത്തൊക്കെയാണ് നമുക്ക് നോക്കേണ്ടത്, അത് നമുക്ക് ഈ ഒരു സ്ക്രീനിൽ വെച്ചുകൊണ്ട് തന്നെ നമ്മൾ ഏത് ഭാഗത്തോട്ടാണോ സ്ക്രീനിൽ ചലിപ്പിക്കുന്നത് ആ ഭാഗത്തേക്ക് നമ്മളെ ഫേസിൻ്റെ ആ ഒരു ഹെഡിൻ്റെ പൊസിഷൻ നമുക്ക് മാറ്റാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇത് നമ്മൾ ഏത് ഭാഗത്തേക്കാണ് വേണ്ടത് അവിടെ സെലക്ട് ചെയ്തതിന് ശേഷം ഈ ഒരു ടിക്ക് മാർക്കിൽ ഓക്കെ കൊടുക്കാം. അതിനുശേഷം വീണ്ടും നമ്മൾ ടൂൾസ് എന്തെങ്കിലും ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ വരുന്നുണ്ട് കേട്ടോ. ഫോട്ടോയുടെ ചില ഭാഗങ്ങൾ മാത്രം നമുക്ക് ബ്ലർ ചെയ്യിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ലെൻസ് ബ്ലർ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഏത് ഭാഗത്തോണ്ടാണ് നമുക്ക് വേണ്ടത് ആ ഒരു ഭാഗം നമുക്കിതുപോലെ സ്ക്രീനിൽ നമുക്ക് സൂം ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുകൂടാതെ ഏത് ഭാഗത്തേക്കൊക്കെ നമുക്കതിനെ നീക്കാൻ വേണ്ടി സാധിക്കും, എത്ര ശതമാനം നമുക്ക് ബ്ലർ വേണമെന്നൊക്കെ നമുക്ക് ഇതുപോലെ സെറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, മറ്റുള്ള ഭാഗങ്ങളൊക്കെ ബ്ലർ ചെയ്തുകൊണ്ട് നമുക്ക് ഇങ്ങനെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ആ ഒരു ഭാഗം മാത്രം നമുക്കിതുപോലെ ഇങ്ങനെ സ്ക്രീനിൽ ടച്ച് ചെയ്തുകൊണ്ട് നമുക്ക് നീക്കാനും ഇങ്ങനെ സെലക്ട് ചെയ്യാനൊക്കെ സാധിക്കും. അത് വേണമെന്നുണ്ടെങ്കിൽ നമുക്കിവിടെ ഒരു ടിക്ക് മാർക്കിൽ ഓക്കെ കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ഇവിടെ ക്യാൻസൽ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ക്യാൻസൽ ചെയ്തിട്ടുണ്ട് ഞാൻ. വീണ്ടും നമ്മളിതുപോലെ ടൂളിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കിതിനകത്ത് വരുന്നുണ്ട്. നമുക്കിവിടെ ഫ്രെയിം എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഫ്രെയിമിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്ത തരത്തിലുള്ള ഫ്രെയിമുകൾ നമുക്കിതിൽ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഒരുപാട് ഫ്രെയിമുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. ഫ്രെയിം വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ നമുക്ക് ഇഷ്ടമുള്ള ഫ്രെയിമുകൾ ഇതിൽ നിന്ന് സെലക്ട് ചെയ്യാം. വേണ്ടാത്തത് ക്യാൻസൽ ചെയ്യാം. ഓക്കെ ആണെങ്കിൽ ടിക്ക് മാർക്ക് കൊടുക്കാം. അതുപോലെ വീണ്ടും ടൂൾസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിതിൽ ടെക്സ്റ്റ് ആഡ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നമുക്ക് ടെക്സ്റ്റ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് വ്യത്യസ്ത മോഡലുകൾ കണ്ടില്ലേ, ഒരുപാട് മോഡലുകളിൽ നമുക്കിതിനകത്ത് ടെക്സ്റ്റുകൾ ആഡ് ചെയ്യാൻ വേണ്ടി സാധിക്കും. ഒരുപാട് സ്റ്റൈലിഷ് ആയിട്ടുള്ള ടെക്സ്റ്റുകൾ വരുന്നുണ്ട്. അതുപോലെ ഒരുപാട് മോഡലിലുള്ള ടെക്സ്റ്റുകൾ നമുക്കിതിനകത്ത് കണ്ടില്ലേ. നമുക്കിത് എഡിറ്റ് ചെയ്യണമെങ്കിൽ ഇതിലൊന്ന് ക്ലിക്ക് ചെയ്തിട്ട് നമുക്ക് വേണ്ട കാര്യങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്താൽ മതി. ഇവിടെ നമ്മൾ ഈ ഒരു ലെറ്ററിൽ നമ്മൾ ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ സെലക്ട് ആവും. ഇതിൽ നമുക്കിഷ്ടമുള്ള കാര്യങ്ങൾ ഇവിടെ ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ സ്ക്രീനിൽ കാണുന്ന പോലെ തന്നെ നമുക്ക് ടൈപ്പ് ചെയ്ത് കിട്ടും. ഒരുപാട് സംഭവങ്ങൾ ഇതിനകത്ത് വരുന്നുണ്ട്. നേരത്തെ പറഞ്ഞ പോലെ ആവശ്യമെങ്കിൽ സേവ് ചെയ്യാം. ഇവിടെ ടിക്ക് മാർക്കിൽ ക്ലിക്ക് ചെയ്ത് കൊടുക്കാം, അല്ലാന്നുണ്ടെങ്കിൽ ക്യാൻസൽ ചെയ്യാം. അതുപോലെ വീണ്ടും ടൂൾസിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഒരുപാട് ഓപ്ഷൻസുകൾ നമുക്കിതിനകത്ത് കാണാൻ വേണ്ടി സാധിക്കും കേട്ടോ. ഇവിടെ ഗ്ലാമർ ഗ്രോ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇവിടെ നമുക്ക് വ്യത്യസ്തമായിട്ടുള്ള ഗ്ലാമർ ഫിൽറ്ററുകൾ വരുന്നുണ്ട്. ഇത് ഇഷ്ടമുള്ളത് നമുക്ക് സെലക്ട് ചെയ്യാം. കണ്ടില്ലേ, നമുക്ക് ആവശ്യമുള്ളത് കൂട്ടുകയും കുറയ്ക്കുകയൊക്കെ ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. സ്ക്രീനിൽ ഇങ്ങനെ റൈറ്റിലോട്ടും ലെഫ്റ്റിലോട്ടും നീക്കി കഴിഞ്ഞാൽ അതിനനുസരിച്ച് കൊണ്ട് നമുക്ക് സെലക്ട് ആവുന്ന കാണാൻ വേണ്ടി സാധിക്കും. ആവശ്യമെങ്കിൽ നമുക്കിവിടെ സേവ് കൊടുക്കാം. ഞാൻ അവിടെ ബാക്കിലോട്ട് വന്ന് വീണ്ടും ടൂൾസ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ടുണ്ട്. അതുപോലെ നമുക്കിവിടെ ഡ്രാമ എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ഡ്രാമ എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ വ്യത്യസ്തമായിട്ടുള്ളതുപോലെ തന്നെ ഡ്രാമ സ്റ്റൈലിലുള്ള ഒരുപാട് ഫിൽറ്ററുകൾ അങ്ങനെ വരുന്നുണ്ട്. ഇതിനകത്ത് തന്നെ നമുക്ക് എഡിറ്റ് ചെയ്യാനുള്ള ഓപ്ഷനുകളും വരുന്നുണ്ട്. അങ്ങനെയെങ്കിൽ അത് സെലക്ട് ചെയ്യാം. വീണ്ടും ടൂൾസ് എന്നതിൽ ക്ലിക്ക് ചെയ്യാം. ഇനി നിങ്ങൾക്ക് ചില ഭാഗങ്ങൾ മാത്രം നിങ്ങൾക്ക് കുറച്ച് ലൈറ്റ് കൂട്ടണം, ആ ഒരു ഭാഗത്ത് മാത്രം നിങ്ങൾക്ക് ലൈറ്റും ബ്രൈറ്റ്നസ്സൊക്കെ ചില ഭാഗങ്ങളിൽ മാത്രം കൂട്ടണമെങ്കിൽ അതിന് സാധിക്കും കേട്ടോ. അതിനായിട്ട് നിങ്ങളിവിടെ താഴോട്ട് വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ മുകളിലായിക്കൊണ്ട് തന്നെ സെലക്റ്റീവ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഈ ഒരു പോയിന്റ്, ഈ ഒരു സെലക്റ്റീവ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ എന്ത് ചെയ്യാം, ഇപ്പോൾ ഈ ഒരു ബ്ലൂ കളർ കുറവാണ് എങ്കിൽ നിങ്ങൾ എന്ത് ചെയ്യാം, ഈ സെലക്റ്റീവ് എന്നതിൽ ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ ഒരു ബ്ലൂ കളറിൽ നിങ്ങളൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇതുപോലെ ഒരു പോയിന്റ് ഇവിടെ വരും. പിന്നീട് നിങ്ങൾ ചെയ്യേണ്ടത് സ്ക്രീനിൽ ഇങ്ങനെ നീക്കി കഴിഞ്ഞാൽ കണ്ടില്ലേ, അവിടെ സ്ക്രീനിലോട്ട് റൈറ്റിലോട്ട് ലെഫ്റ്റിലോട്ട് ഇങ്ങനെ നീക്കുന്ന സമയത്ത് ആ ഒരു സ്ക്രീനിൽ സെലക്ട് ആയിക്കൊണ്ട് അതിൻ്റെ ആ ഒരു ബ്ലൂ കളർ കൂട്ടാനും കുറക്കാനും സാധിക്കും. ഇനി നിങ്ങൾ മുകളിലേക്കാണ് നീക്കുന്നത് എങ്കിൽ നിങ്ങൾക്ക് വീണ്ടും കോൺട്രാസ്റ്റ് കണ്ടില്ലേ, ആ ഒരു ബ്ലൂ കളർ കൂടുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. വീണ്ടും ഞാൻ മുകളിലേക്ക് നീക്കുകയാണ്. അപ്പോൾ നമുക്ക് വീണ്ടും ഈ ഒരു ബ്ലൂ കളർ ഒന്നുകൂടെ ബ്ലൂ ആക്കാൻ വേണ്ടി സാധിക്കും. വീണ്ടും ഞാൻ മുകളിലേക്ക് നീക്കി കണ്ടില്ലേ, അപ്പോൾ നമുക്ക് എത്രത്തോളം അത് കൂട്ടണമെങ്കിൽ, ആ ഒരു കളർ കൂട്ടണമെങ്കിൽ അങ്ങനെ സാധിക്കും. ഇനി ഒരു വൈറ്റ് കളറാണ് സെലക്ട് ചെയ്യുന്നതെങ്കിൽ വീണ്ടും ഞാൻ ഈ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തുകൊണ്ട് ഈ ഒരു വൈറ്റിൽ ടച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. വീണ്ടും നമുക്ക് കാണാം, കണ്ടില്ലേ, ഈ ഒരു വൈറ്റിൻ്റെ ആ ഒരു ഫിനിഷിങ് നമുക്ക് കൂട്ടാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ വീണ്ടും ഞാൻ പ്ലസ് ബട്ടണിൽ ക്ലിക്ക് ചെയ്തു. ഞാൻ അവിടെ മുടിയിലാണ് ടച്ച് ചെയ്യുന്നത്. ബ്ലാക്ക് കളർ കൂട്ടണമെങ്കിൽ നമുക്കങ്ങനെ കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് മാത്രം ആ ഒരു ബ്ലാക്ക് കളർ കൂട്ടാനും കുറക്കാനൊക്കെ സാധിക്കും. നമ്മൾ ഭംഗിയ കളർ ഡ്രസ്സൊക്കെ ഇട്ടിട്ടാണ് ഫോട്ടോ എടുക്കുന്നതെങ്കിൽ ഇതുപോലെ നമുക്ക് സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. അതുപോലെ നമുക്ക് ഫേസിൽ മാത്രമാണ് നമുക്ക് ഇതുപോലെ കളർ കൊടുക്കേണ്ടതെങ്കിൽ ഫേസിലൊന്ന് ടച്ച് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്കിതുപോലെ ആ ഒരു ഫേസിൻ്റെ ഭാഗത്ത് മാത്രം നമുക്ക് ഈ ഫിൽറ്റർ ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കും. മറ്റുള്ള ഭാഗത്തോട്ടൊന്നും പോകാതെ ആ ഒരു ഭാഗം മാത്രം നമുക്ക് കളറാക്കി എടുക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇനി അടുത്തായിട്ട് വീണ്ടും ഞാൻ ടൂളിൽ ക്ലിക്ക് ചെയ്തിട്ട് ഇവിടെ താഴെയായിക്കൊണ്ട് നിങ്ങൾക്ക് വിന്യാർഡ് എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഇതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്കിവിടെ സ്ക്രീനിലേക്ക് നീക്കുന്ന സമയത്ത് നമുക്ക് ഈ സൈഡിലൊക്കെയുള്ള കളറുകളൊക്കെ മങ്ങിയിട്ട് സെൻറ്റർ മാത്രം സെലക്ട് ആകുന്ന രീതിയിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ, ഞാൻ ഇവിടെ സ്ക്രീനിലേക്ക് നീക്കുന്ന സമയത്ത് ബാക്കി നമ്മുടെ സൈഡിലുള്ള എല്ലാ സംഭവങ്ങളും ഡാർക്കിലേക്ക് മാറി. അതുപോലെ തന്നെ സെൻറ്റർ മാത്രം ലൈറ്റിലേക്ക് മാറ്റാൻ വേണ്ടി സാധിക്കും. അതുപോലെ നിങ്ങൾക്ക് സൈഡിൽ ലൈറ്റ് കൂട്ടണമെങ്കിൽ ഇതുപോലെ നമുക്ക് ഇതിലേക്ക് ഫുള്ളിലേക്ക് ഇങ്ങോട്ട് റൈറ്റിലേക്ക് നീക്കുന്ന സമയത്ത് ആ ഒരു ഭാഗത്തായിരിക്കും ലൈറ്റ് വരുന്നത്. അങ്ങനെ സെലക്ട് ചെയ്യാൻ വേണ്ടി സാധിക്കും. നമ്മൾ മുകളിലേക്ക് നീക്കുന്ന സമയത്ത് അതുപോലെ തന്നെ നമുക്ക് ആ ഒരു ഭാഗം സെൻറ്റർ മാത്രം സെലക്ട് ആയിക്കൊണ്ട് മറ്റുള്ള ഭാഗങ്ങളൊക്കെ ലൈറ്റ് കുറയുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. അതുപോലെ തന്നെ ഒരുപാട് ഓപ്ഷൻസുകൾ വരുന്നുണ്ട് കേട്ടോ. നിങ്ങൾക്ക് ഓരോന്ന് ഓരോന്ന് നോക്കിക്കൊണ്ട് സെലക്ട് ചെയ്തുകൊണ്ട് ഇഷ്ടമുള്ള തരത്തിൽ ഇതുപോലെ എഡിറ്റ് ചെയ്യാൻ വേണ്ടി സാധിക്കും. വീണ്ടും ഞാൻ ടൂൾസ് എന്നതിൽ ക്ലിക്ക് ചെയ്തിട്ട് ഹീലിംഗ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞു. ഹീലിംഗ് എന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ചില ഭാഗങ്ങൾ മായ്ച്ച് കളയാൻ വേണ്ടി സാധിക്കും. ചില ഭാഗങ്ങൾ നമുക്ക് ആവശ്യമില്ല എങ്കിൽ, ഇപ്പോൾ ഇവിടെ ഒരു ചെയർ ഇരിക്കുന്ന നമുക്ക് ആവശ്യമില്ല എങ്കിൽ നമ്മളൊന്ന് ഇതുപോലെ സ്ക്രീനിൽ ടച്ച് ചെയ്ത് ഇങ്ങനെ വലിച്ചു കഴിഞ്ഞാൽ ആ ഒരു ഭാഗം നമുക്ക് കണ്ടില്ലേ മാഞ്ഞു പോകുന്നതായിട്ട് കാണാൻ വേണ്ടി സാധിക്കും. ഫോട്ടോയിൽ നമുക്ക് ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ ഇതുപോലെ നമുക്ക് നല്ല വൃത്തിയിൽ മായ്ച്ച് കളയാൻ വേണ്ടി സാധിക്കും, ഇറേസ് ചെയ്യാൻ വേണ്ടി സാധിക്കും. കണ്ടില്ലേ? ആവശ്യമില്ലാത്ത ഭാഗങ്ങൾ നമുക്കിതുപോലെ ഡിലീറ്റ് ചെയ്ത് കളയണമെങ്കിൽ, ഇതുപോലെ മായ്ച്ച് കളയണമെങ്കിൽ നമുക്ക് ഈ ഒരു ഹീലിംഗ് എന്ന് പറയുന്ന ഈ ഒരു ടൂൾ നമുക്ക് ഉപയോഗിക്കാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഇവിടെ ഒരുപാട് പേരുണ്ട്, ഇവിടെയൊക്കെ ഞാൻ അതൊക്കെ മായ്ച്ച് കളയാൻ കണ്ടില്ലേ? അപ്പോൾ നല്ല രീതിയിൽ തന്നെ നമുക്കിതുപോലെ മായ്ച്ച് കളയാൻ വേണ്ടി സാധിക്കും. അപ്പോൾ ഇതുപോലെ ഒരുപാട് ഓപ്ഷൻസുകൾ ഇതിനകത്ത് വരുന്നുണ്ട്. നിങ്ങളെന്തായാലും യൂസ് ചെയ്ത് നോക്കുക. വളരെ യൂസ്ഫുള്ളായിട്ട് നമ്മളെ ഫോണിൽ ഉണ്ടായിരിക്കേണ്ട, നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാൻ പറ്റുന്ന, സിമ്പിളായി കൊണ്ട് തന്നെ എഡിറ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ആപ്ലിക്കേഷൻ തന്നെയാണ്. യൂസ് ചെയ്ത് നോക്കുക. യൂസ് ചെയ്യുന്നവരുണ്ട് എങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് കമൻറ്റായിട്ട് അറിയിക്കുക. ഇല്ലാത്തവരാണ് എങ്കിൽ വളരെ കുറഞ്ഞ MB ആണ് ഈ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് ഇൻസ്റ്റാൾ ചെയ്യാൻ വേണ്ടി സാധിക്കുന്നതാണ്. ഫോട്ടോ എഡിറ്റിംഗ് കഴിഞ്ഞതിന് ശേഷം നിങ്ങൾക്കിവിടെ ഈ ഒരു എക്സ്പോർട്ട് എന്ന് പറയുന്നതിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ സേവ് ചെയ്യാനുള്ള ഓപ്ഷൻ ഉണ്ട്. ഇവിടെ നിങ്ങൾക്ക് സേവ് കൊടുക്കാൻ വേണ്ടി സാധിക്കും. ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് വരുന്നത് സ്നാപ്സീഡ് എന്നാണ്. അത് പറയാൻ വിട്ടുപോയി. വേണ്ടത് ഇവിടെ നമുക്കൊരു ഇലയുടെ ഐക്കണുള്ള ഈ ഒരു സംഭവം വളരെ കുറഞ്ഞ MB ഉള്ളൂ. സ്നാപ്സീഡ് എന്നാണ് ഈ ഒരു ആപ്ലിക്കേഷൻ്റെ പേര് വരുന്നത്. ഇത് ഗൂഗിളിൻ്റെ ആപ്ലിക്കേഷനാണ്. നമുക്കിവിടെ താഴെ കാണാൻ വേണ്ടി സാധിക്കും ആരാണ് ഇത് ക്രിയേറ്റ് ചെയ്തിട്ടുള്ളത്. നമുക്കിവിടെ ഗൂഗിൾ LLC എന്ന് കാണാൻ വേണ്ടി സാധിക്കും. ഗൂഗിളിൻ്റെ സ്വന്തം ആപ്ലിക്കേഷൻ തന്നെയാണ്. എന്തായാലും നിങ്ങൾ ഉപയോഗിച്ച് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. വീഡിയോ യൂസ്ഫുള്ളായെന്ന് കരുതുന്നു. ഇഷ്ടപ്പെട്ടാൽ തീർച്ചയായും വീഡിയോക്ക് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് അറിയിക്കാൻ മറക്കരുത്. ഇതുപോലെ ഇൻഫർമേറ്റീവ് ആയിട്ടുള്ള മറ്റൊരു വീഡിയോയുമായി നമുക്ക് അടുത്തൊരു വീഡിയോയിൽ കാണുമ്പോഴേക്കും എല്ലാവർക്കും ബൈ.